Aneesh പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. പക്ഷേ ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്, ആ ഒരു കാറ്റഗറിയാണ്.
ഒരു കാറ്റഗറി.
അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
അതെ.
പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു, 17 വയസ്സ് തൊട്ടെന്തോ.
PR വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ ആർക്കും. അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അതിന്റെ ഉള്ളില് PR work.
കുറച്ചു മുന്നേ നമ്മുടെ സാബുമോൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനായിട്ട് ഇടായിട്ടുണ്ടായിരുന്നു. പുള്ളി വന്നിരുന്ന് പറയുന്നുണ്ട് അനീഷിന് പുറത്ത് PR ഉണ്ട്, അനീഷ് എങ്ങനെ സാധാരണക്കാരനാവും, ആദില നൂറയാണ് അവിടുത്തെ ശരിക്കുള്ള സാധാരണക്കാർ എന്നൊക്കെ വന്നിരുന്ന് കുറച്ച് വിഡ്ഢിത്തരങ്ങൾ വന്ന് കുറച്ച് മീഡിയാസിൻ്റെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ സാബുമോൻ്റെ ആ ഒരു ഡയലോഗ് കുറച്ച് കേൾക്കാം.
അനീഷ് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. പക്ഷേ ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്,
ഒരു കാറ്റഗറി.
ഓക്കെ, അപ്പോൾ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിൽ കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രം. എനിക്കൊരു കാര്യം ചെയ്യും, കോമണർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് സെലിബ്രിറ്റീസിനെ പിടിച്ച് അകത്ത് കയറ്റി പിന്നെ എല്ലാം എന്തോടെ പറയേണ്ടത്? മോഹൻലാൽ എന്ന് പറയുന്നൊരു വ്യക്തി അനീഷിനെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഒരു കോമണർ എന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ സാബുമോൻ ഇതിനെ പറ്റിയിട്ട് യാതൊരുവിധ ബോധവുമില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാലും ബാക്കിയോടെ പറ.
ഒരു കാറ്റഗറിയാണ്. അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
ഏയ്, ടെലിവിഷൻ ചാനലിൽ പങ്കെടുത്തെന്ന് പറഞ്ഞിട്ട് അതൊരു സെലിബ്രിറ്റിയായി മാറുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മകാം കോടീശ്വരൻ, അതിനകത്ത് എത്രയോ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്, അവരെല്ലാവരും സെലിബ്രിറ്റീസ് ആണോ? സെൽമി the ആൻസറിനകത്ത് ഈ അനീഷ് പങ്കെടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അനീഷ് എങ്ങനെയാണ് ഒരു സെലിബ്രിറ്റിയായി മാറുന്നത്? എനിക്ക് പിടികിട്ടുന്നില്ല. ഏയ്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിരിക്കണം, നല്ല രീതിയിൽ ഫോളോവേഴ്സ് വേണം, പിന്നെ അത്യാവശ്യം നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഏകദേശം ഒരു 100K പുറത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊരു സെലിബ്രിറ്റിയാണ്. പിടികിട്ടിയില്ലേ? അപ്പം സംസാരിക്കുമ്പം ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി സംസാരിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും.
പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു, 17 വയസ്സ് തൊട്ടെന്തോ TV-യിൽ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
17 വയസ്സ് തൊട്ട് അനീഷ് ന്യൂസ് ചാനലൊക്കെ ന്യൂസ് റിപ്പോർട്ടറായിട്ട് നിന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ എവിടെയും അനീഷിനെ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അനീഷിനെ ബിഗ് ബോസിൽ വെച്ച് കാണുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കാരണം ഞാൻ ചോദിച്ചു, ഈ അച്ചടി ഭാഷ എന്താണ് സംസാരിക്കുന്നത്?
ആ അതെ
കാരണം തൃശ്ശൂരുകാരനല്ലേ, അപ്പോൾ തൃശ്ശൂരുകാരുടെ ഒരു ഭാഷയുടെ ഒരു രസമുണ്ടല്ലോ, അത് ഒരു തൃശ്ശൂർക്കാരനെ ഒന്നും കണ്ടില്ല.
അതെ
അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ ഇങ്ങനെ അച്ചടി ഭാഷ സംസാരിക്കുന്നത് എന്താണ്?
അതെ.
അപ്പോൾ ഞാൻ 17 വയസ്സ് തൊട്ട് ഇങ്ങനെ TV-യിൽ ന്യൂസ് റീഡറാണ്.
ന്യൂസ്.
അപ്പോൾ
TV-യിൽ പുള്ളിക്കാരൻ ഇത് കണക്ക് വാർത്ത വായിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏഷ്യാനെറ്റ് ന്യൂസിലോ അല്ലെങ്കിൽ റിപ്പോർട്ടർ TVയോ അങ്ങനെയുള്ള ഏതെങ്കിലും ചാനലിനകത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പം എങ്ങനെയാണ് ഈ ഒരു മനുഷ്യനെ ഒരു സെലിബ്രിറ്റി കാറ്റഗറിയിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്?
അതിനുവേണ്ടി ഉപയോഗിച്ച ഭാഷയാണ്, പിന്നെ അത് ശീലമായിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഒരു ന്യൂസ് റീഡർ ഓൾസോ ഒരു സെലിബ്രിറ്റിയാണ്. പക്ഷേ അനീഷ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരനാണ്.
ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ടീം അനീഷിനെ എങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? കോമണർ എന്നുള്ള രീതിയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇനി രണ്ടാമത്തെ കാര്യം, ബിഗ് ബോസ് ഒരാളെ ഈ ഒരു ഷോയിലോട്ട് എടുക്കുവാണെങ്കിൽ അവരുടെ വേറെ അബൌട്ട്സ് കാര്യങ്ങളെല്ലാം അവർ തപ്പി അന്വേഷിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു ഷോയ്ക്ക് അതോട് കയറ്റി വിടുന്നത്, അല്ലേ? അഥവാ അതൊന്നും നോക്കാതെ കയറ്റി വിടണമെങ്കിൽ അത്രയ്ക്ക് ഭയങ്കര പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കും മേ ബി അതോട്ട് കയറ്റുന്നത്. അപ്പോൾ ശരിക്കും ഈ അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഇത്രയും സെലിബ്രിറ്റി ആണെങ്കിൽ അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയ്ക്കകത്തുള്ള ആൾക്കാർ കാണിച്ചത് കള്ളത്തരമാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റൂ. കാര്യം നിങ്ങൾ ആ ഷോയ്ക്കകത്ത് തന്നെ കയറി, കാര്യം നിങ്ങളിപ്പോൾ ആ ഒരു ഷോയ്ക്കകത്ത് ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് ആ ഷോയും കൂടി കുറ്റം പറയുന്ന രീതിയിലാണ് ഇപ്പം നിങ്ങൾ വന്നിട്ട് സംസാരിക്കുന്നത്. എൻ്റെ കണ്ണിൽ അനീഷ് ഒരു സാധാരണക്കാരൻ തന്നെയാണ്. എൻ്റെ കണ്ണിൽ മാത്രമല്ല, അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ആൾക്കാരുടെ കണ്ണിലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം സാധാരണക്കാരാണ്. നമുക്ക് ആർക്കും അങ്ങനത്തെ ഒരു സ്റ്റാറ്റസ് സ്വയം പറഞ്ഞ് നടക്കുന്ന ആളുകളല്ല.
നമ്മളെല്ലാവരും സാധാരണക്കാരനാണെന്ന്. ശരിക്കും സാബുമോൻ പൊട്ടനാണോ അതോ പൊട്ടനെ പോലെ അഭിനയിക്കുവാണോ എന്നാണ് എൻ്റെ ഒരു സംശയം. സാബുമോൻ്റെ പ്രൊഫൈൽ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എത്ര മൂവീസിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്ത് രജനീകാന്തിൻ്റെ ഏതൊരു പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും സെലിബ്രിറ്റി സ്റ്റേറ്റസ് ആയിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് പറയുന്നത്. അങ്ങനെ ഉണ്ട് നമ്മളെല്ലാവരും സാധാരണക്കാരനാണെന്ന്. കൊള്ളാം, ബാക്കി ഇവിടെ പറ.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആദില നൂറയാണ് കോമണർ.
സൂപ്പർ, ആദില നൂറയാണ് അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ കോമണർ എന്ന്. എടേ, ആദില നൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെസ്ബിയൻ കപ്പിൾസാണ്. ഇവരെ രണ്ടുപേരുടെയും വിഷയം കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും ചർച്ച ചെയ്തൊരു വിഷയം തന്നെയാണ്. കാര്യം ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നു. അതിനുശേഷം ആദില നൂറയും നല്ല രീതിയിൽ ഫേമസ് ആവുകയും ഒരുപാട് ഇൻ്റർവ്യൂസ് കൊടുക്കുകയും പോരാത്തതിന് യൂട്യൂബ് ചാനലിൽ 4 ലക്ഷം കണ്ട് ഫോളോവേഴ്സ് ഉണ്ട്. പിന്നെ അതും പോരാത്തതിന് ഇൻസ്റ്റാഗ്രാമിലും ഫോളോവേഴ്സ് ഉണ്ട്. ഇത്രയും ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് സാധാരണക്കാരാവുന്നത്? അവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അതെങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നു മേ ബി സാബുമോ ഇപ്പോഴേ ആയിരിക്കും അവരെ കണ്ടത്. ഞങ്ങളെല്ലാവരും മുന്നേ ഇവരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സോ ദൈവത്തെ ഓർത്ത് ഇത്ര പൊട്ടത്തരങ്ങളൊന്നും വന്ന് പറയില്ലേ. ആദിലെ നൂറേയും സാധാരണക്കാരനാണ്. ഈ പുള്ളിക്കാരൻ ഇവിടെ കാണിക്കുന്നത് വ്യക്തിവൈരാഗ്യം തീർക്കുവാണെന്ന് ഞാൻ പറയും. കാര്യം അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ചോദിച്ചതിന് ഈ പുള്ളിക്കാരന് മറുപടിയില്ല. അപ്പോൾ അനീഷിനോടുള്ളൊരു ചുരുക്ക് തീർക്കുവാണ് പുറത്തിറങ്ങി വന്നിട്ട്.
എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്?
കാരണം അവർ പിന്നെ സെലിബ്രിറ്റീസ് അല്ലേ, അവരൊരു ടെലിവിഷൻ ചാനലിൽ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുകയോ പിന്നെ സംവിധാനം ചെയ്യുകയോ തിരക്കഥ എഴുതുകയോ ആങ്കറായിട്ട് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളുകളല്ലേ.
അതെ.
അപ്പോൾ അവരല്ലേ ആക്ച്വൽ കോമൺ.
പണ്ടത്തെ കാലത്ത് ഇതിനൊക്കെ ടെലിവിഷൻ ചാനൽ ഇതിലൊന്നും വന്നില്ലായിരുന്നെങ്കിൽ ഒരു സെലിബ്രിറ്റി ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നല്ല ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് തന്നെയാണ്. അല്ലെന്ന് ഒരു മനുഷ്യർക്ക് ഇവിടെ പറയാൻ പറ്റത്തില്ല. ഒരു 1 മില്യൺ 2 മില്യൺ ഒക്കെ ഉള്ള ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും പോയിട്ട് ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? യൂട്യൂബേഴ്സിനെ ത്രൂ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് തന്നെയാണ്. അപ്പോൾ സാബുമോന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ പിടിക്കുന്നില്ല. സാബുമോൻ എങ്ങനെയെങ്കിലും ഈ സാധനം വളച്ചൊടിക്കണം, അത്രയേ ഉള്ളൂ.
അനീഷിന് വ്യക്തമായ PR ഉണ്ട്, മനസ്സിലായി? അതാണ് അത് പ്രതിഫലിക്കുന്നത്. അല്ലാതെ പിന്നെ അതിന് വേണ്ടി വേറെ കാര്യമൊന്നുമില്ല. അത് വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള PR നടക്കുന്നതാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ സീസൺ 1 ജയിച്ച സമയത്ത് നിങ്ങൾക്ക് PR ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റുമോ ഇല്ലയോ? അനീഷിന് PR ഉണ്ടെന്നാണ് ഇവിടെ അവകാശപ്പെടുന്നത്. ഇവിടെ ഒരു കോമണർ എന്ന് പറയുന്നൊരു വ്യക്തി ബിഗ് ബോസിനകത്തോട്ട് കയറുന്നത് യാതൊരു ഉറപ്പുമില്ലാതെയാണ് കയറുന്നത്. പുറത്താവുമോ ഇല്ലയോ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ, കാര്യം ഒരു പുതിയ ഫേസാണ്. അപ്പോൾ അനീഷ് അവിടെ കയറുന്നതിന് മുന്നേ ഇത്രയും കാശും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് PR set ചെയ്തിട്ടാണ് കയറിയെങ്കിൽ അനീഷ് ആയിരിക്കും ഏറ്റവും വലിയ പൊട്ടനെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഒരു ദിവസം വരെ ആ ഒരു ഷോയിൽ പിടിച്ച് നിൽക്കുന്നത് അയാൾ കൊടുത്ത കണ്ടന്റിൻ്റെ പേരിലാണ്. അയാളുടെ കോൺട്രിബ്യൂഷൻ വലുതാണ് ആ ഒരു ഷോയിൽ. ഇവിടെ രേണുസുധി എന്ന് പറയുന്ന ഒരാളെയൊക്കെ അതിനകത്തോട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്ത് തേങ്ങയാണ് അതിനകത്ത് കാണിച്ചത്? യാതൊരുവിധ കോൺട്രിബ്യൂഷൻ ആ ഷോയ്ക്ക് കൊടുത്തിട്ടില്ല.
അപ്പോൾ അനീഷിനെ ജനങ്ങൾ ഇഷ്ടപ്പെടാനായിട്ട് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് കൊടുത്ത കോൺട്രിബ്യൂഷൻ്റെ പേരിലാണ്, അല്ല വേറെ ഒന്നുമല്ല. ഈ ഒരു മനുഷ്യൻ ശരിക്കും എന്താണ് ഇവിടെ പറഞ്ഞ് വെക്കുന്നത്? അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി PR കൊണ്ടാണ് അവിടെ നിലനിൽക്കുന്നത്. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി സാധാരണക്കാരനല്ല. അന്നേരം ആ ഒരു ഷോയ്ക്കും കൂടെയാണ് ആ ഒരു നെഗറ്റീവ് വരുന്നത്. പിന്നെന്താ പുള്ളി പറയുന്നത്? ആദില നൂറയാണ് സാധാരണക്കാർ. ഈ ഒന്ന് ഇയാളെ കിളി കംപ്ലീറ്റും പോയിരിക്കുക, അല്ല വേറെ കാര്യമൊന്നുമില്ല. ഇനി അനീഷിൻ്റെ ഫാമിലി മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ നിങ്ങൾ തീർച്ചയായിട്ടും പോയിട്ട് ആ ചാനൽ കാണണം. അവർ PR-നെ പറ്റിയിട്ട് അനീഷിൻ്റെ അനിയൻ സംസാരിക്കുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ഇത് നേരിട്ട് ലൈവിൽ കാണുമ്പോൾ നമുക്ക് ഇപ്പൊ അവിടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റുള്ള ആൾക്കാർ പറയുന്നുണ്ട് PR work ഉണ്ട്, അനീഷിന് PR work ഉണ്ടെന്ന്.
ഉണ്ട്. എന്താ അതിനോട് അഭിപ്രായം?
അതിനോട് എനിക്ക് പൊട്ട അഭിപ്രായമാണ്. കാരണം ഞങ്ങൾ നാട്ടിലോ അല്ലെങ്കിൽ ഇതിലോ കുറച്ച് PR വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ ആർക്കും.
ഈ ഒരു പുള്ളിക്കാരനടുത്ത് ഞാൻ പേഴ്സണലി ഫോണിൽ സംസാരിച്ചതാണ്. ഈ പുള്ളിക്ക് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. പക്ഷെ എന്നാൽ പോലും ഈ പുള്ളിയുടെ ഒരു പേര് ഇതിനകത്ത് ബലിയാടായിട്ടുണ്ട്. കാര്യം അനുമോളുടെയൊക്കെ ഒരു കേസിൽ ഈ പുള്ളിയുടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവർ എത്രത്തോളം സാധാരണക്കാരാണെന്ന്. ഇവർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഈ PR-നെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ നടക്കുന്ന ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫാൻ ഫൈറ്റിനെ പറ്റിയിട്ടോ ഒന്നും ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. അത് വളരെ വ്യക്തമാണ്. ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് അബീഷിൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ.
പക്ഷെ അതിന്റെ ഉള്ളില് PR വർക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് തോന്നുന്നത്.
ശരിക്കും ഒരു 5 വർഷമായിട്ട് ഈ ബിഗ് ബോസിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അനീഷേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ ഈ PR വർക്കുകൾ ഇപ്പൊ ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ നടക്കുന്ന കാര്യം തീർച്ചയായിട്ടും അനീഷേട്ടൻ അറിയുണ്ടാവും. അപ്പൊ അതിനെപ്പറ്റി ഒരു മൂവ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്? PR work കൊടുത്തിട്ടില്ല.
ഫസ്റ്റ് തന്നെ
ഇവിടെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, അനീഷ് 5 വർഷം ലീവ് എടുത്തിട്ട് ബിഗ് ബോസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു എന്ന്. ഇതിനകത്ത് അനീഷിൻ്റെ അനിയൻ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് പുള്ളിക്കാരൻ നോവൽ എഴുതാനോ പിന്നെ ഏതൊക്കെ ബുക്ക് എഴുതുന്നതിൻ്റെ കാര്യത്തിനൊക്കെയാണ് 5 വർഷം ലീവ് എടുത്തത്. അതിൻ്റെ കൂടെ ഏതെങ്കിലും ചെറിയ ചെറിയ പരിപാടികൾക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമായിരുന്നെന്ന്. ഈ 5 വർഷത്തിന് മുന്നേ ഈ ബിഗ് ബോസ് കോമണർ എന്ന് പറയുന്ന ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ സാമാന്യ ബോധമുള്ള നിങ്ങൾക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ, ഒരു കാരണവശാലും ബിഗ് ബോസിന് വേണ്ടി ആയിരിക്കത്തില്ല ലീവ് എടുത്തത്. മേ ബി അനീഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ്റെ അടുത്ത് നമ്മുടെ പ്രൊഫൈലിനെ പറ്റി എന്തെങ്കിലും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നൈസായിട്ട് മേ ബി പുള്ളി അത് കൈന്നിട്ട് പറഞ്ഞാവാം, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ആ ഒരു മനുഷ്യനിപ്പം നിലവിൽ ആ ഒരു ഷോയിൽ നിൽക്കുന്നുണ്ടോ? ഈ ഒരു നിമിഷം വരെ ആ ആളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അത്ര മാത്രം നോക്കിയാൽ മതി.
അവൻ 5 വർഷം ലീവ് എടുത്തത് തന്നെ അവൻ നോവൽ എഴുതാനും ഇങ്ങനെ കൊച്ചു കൊച്ചു പരിപാടി, ഇപ്പോൾ ബിഗ് ബോസിന്റെ പരിപാടികൾക്ക് അങ്ങനത്തെ പരിപാടികൾക്ക് വേണ്ടി അവന് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
അങ്ങനത്തെ പരിപാടികൾ പങ്കെടുക്കാൻ ഒരു ഹാർഡ് വർക്കറാണ്.
അതെ. ഓക്കെ.
ആ ഹാർഡ് വർക്ക് വെച്ചിട്ട് അവൻ ഓരോ പരിപാടിക്ക് ടാർഗറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ അവനത് കിട്ടണം എന്നുള്ളൊരു ഇതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവൻ 5 വർഷം ലീവ് എടുത്തത് തന്നെ, ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
പിന്നെ എന്താ പറയുക, നോവൽ എഴുതാൻ ഇപ്പൊ ഒരു തിരക്കഥ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ലീവ് എടുത്തേക്കണത്.
അവനത്
തിരക്കഥയ്ക്കും നോവലിനും ഒക്കെ വേണ്ടിയിട്ടാണ് 5 വർഷം ലീവ് എടുത്തത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സാധനം അതിനകത്ത് വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് വരുന്നില്ല. അത് മേ ബി പുള്ളിക്കാരൻ കയ്യിൽ നിന്നിട്ട് മേ ബി പറഞ്ഞായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
എന്താ വെച്ചാ ചെയ്യാന്ന് വെച്ചാൽ അതില് കുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്, നന്നായി ചെയ്യും.
ഓക്കെ. അപ്പൊ ശരിക്കും ഇപ്പോ കണ്ടസ്റ്റൻസ് പറയുന്ന ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അവിടെ PR കൊടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. അപ്പൊ ശരിക്കും അനീഷേട്ടനെ സംബന്ധിച്ച് ഇപ്പൊ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ കത്തി കയറുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എന്താണ്, നമ്മുടെ നാട്ടുകാരും അനീഷേട്ടന്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടവരല്ലേ ശരിക്കും അനീഷേട്ടന്റെ PR?
അതെ അതെ, 100%.
Big boss എന്ന് പറയുന്ന ഒരു ഷോയിൽ ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കലി ആ ജനങ്ങൾ തന്നെ PR ആയിട്ട് മാറും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ ആരാധകരായിരിക്കും ഇവരെല്ലാം PR ആക്കി മാറ്റുന്നത്. കാര്യം കഴിഞ്ഞ സീസണുകളുടെ ഓരോ രാജാക്കന്മാരെ എടുത്ത് നോക്കിയാൽ മതി, അവരെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ PR ആയിട്ട് ആൾക്കാർ മുദ്ര കുത്തുവാണ്. നമ്മൾ ഒരിക്കലും പക്ഷേ അവരുടെ PR അല്ല, നമ്മൾ അവരോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളെ അവർ PR ആക്കി മാറ്റും. അതായത് അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ഷോയ്ക്കകത്തോട്ട് പോയി കഴിഞ്ഞാൽ നോർമലി ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി PR അവിടെ ജനറേറ്റ് ആവും. അതിന് നമ്മൾ കാശ് കൊടുത്ത് PR വെച്ചു എന്നുള്ള രീതിയിൽ പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാര്യം അത് വളരെ വിഡ്ഢിത്തരമാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ നാട്ടുകാരും അനീഷിന്റെ കൂട്ടുകാരും അവനെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുമാണ് ശരിക്കും അനീഷിന്റെ PR.
അതെ,
അതിലൂടെ ഞാൻ 100% യോജിക്കുന്നു.
യോജിക്കുന്നുണ്ട്.
അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ PR work അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ശരിക്കും നമുക്ക് ഈ ബിഗ് ബോസിൽ കയറിയ ആ ഒരു ഫസ്റ്റ് വീക്ക് നമ്മളൊരു വേറൊരു അനീഷേട്ടനെ കണ്ടു അല്ലേ? ഇപ്പൊ ശരിക്കും അനീഷേട്ടൻ കുറച്ചും കൂടെ ഒരു കാമായി എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, അത് എനിക്ക് തോന്നണത് എൻ്റെ ഇതില് ഒരു കോമണറായി കയറിയപ്പോ അവനവിടെ എല്ലാവരും അറിയണ്ടേ, ജനങ്ങൾ അറിയണ്ടേ.
അപ്പോ അതെ, അറിയണം അങ്ങനെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അല്ലേ?
അതെ അതെ അതെ, അങ്ങനത്തെ ഒരു.
ശരിക്കും അമ്മയ്ക്ക് എന്താ തോന്നിയത് ആ ഒരാഴ്ച അനീഷേട്ടന്റെ ഒരു വേറെ രൂപം എന്ന് തോന്നുന്നു?
വേറെ രൂപം എന്ന് പറഞ്ഞാൽ അവനവിടെ കോമണറായിട്ടാണ് അവൻ ചെന്നത്.
അതെ
അപ്പൊ അവന് മറ്റുള്ളവരൊപ്പം പിടിച്ചു നിൽക്കാനായിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ?
അതെ.
അതായി.
ഇതിൽ അമ്മ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇപ്പം ഈ അനീഷ് ഈ ഒരു ഷോയ്ക്കകത്ത് ചെന്ന സമയത്ത് ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ ആൾക്കാരെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുമായിരുന്നു. നമ്മളെല്ലാവരും അതിനെപ്പറ്റി വീഡിയോ ചെയ്തതാണ്. എന്നാൽ പതുക്കെ പതുക്കെ ആൾക്കാർ അനീഷിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആദ്യം അനീഷ് എന്തുകൊണ്ട് ഇതുപോലെ ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷോയിൽ ചെന്നിട്ട് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് കൊടുക്കണ്ടേ, അതായത് അങ്ങനെയുള്ളൊരു വ്യക്തി ഇവിടെ ഉണ്ട് എന്ന് ആൾക്കാർ 10 പേരെ അറിയണ്ടേ, അതിൻ്റെ പേരിലാണ് പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തതെന്നാണ് ഈ പറയുന്ന അമ്മയായാലും അനിയനായാലും പറയുന്നത്. അതെനിക്കും പേഴ്സണലി അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യുക.